الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم هدية منا إلى حضرة حبيبنا وشفيعنا وسيدنا مصطفى محمد صلى الله عليه وسلم وإلى حضرات أهل الخير كلهم أجمعين. اللهم أعل مراتبهم في الجنة. اللهم بحقهم وبجائهم وبقربهم لديك. بارك لنا جميع أمورنا خصوصا في أمرنا هذا بركة تامة كما باركت وأنعمت على عبادك الصالحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. توفنا وأهلنا مسلمين وألحقنا وإياهم بالصالحين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خير سبحان ربك رب العزة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ S K S F Kanayannur ശാഖ ഏഴ് ദിവസത്തേക്ക് റബിയുൽ അവൽ മാസത്തിൽ മീലാദ് പ്രഭാഷണം നടത്താൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിനായി അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട ജസീൽ മാസ്റ്ററെയും അതുപോലെ തന്നെ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയ ബഹുമാനപ്പെട്ട ബഷീർ ക എന്നിവരെയും അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട ഇല്യാസ് ഫൈസി അവരുകളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ഇല്യാസ് ഫൈസി ഉസ്താദ് അവറുകളെ, ബഷീർ സാഹിബ് അവറുകളെ, ആദിൽ, അതുപോലെ ശാഖ പ്രവർത്തകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണയന്നൂർ ശാഖ എസ് കെ എസ് എഫ് നടത്തുന്ന നബിദിനത്തോടനുബന്ധിച്ച് ഏഴ് ദിവസത്തെ മതപ്രഭാഷണമാണ് നടക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരിയുടെ ഫലമായിട്ട് നമുക്ക് ഉള്ള ഒരു സാഹചര്യം എന്നത് ഇതുപോലെയുള്ള യൂട്യൂബിൽ കൂടിയുള്ള മതപ്രഭാഷണം നടത്തുക എന്നതാണ്. നബിയുടെ മധുഹുകൾ പറയാൻ വേണ്ടി ഒരു അവസരം ഒരുക്കുക എന്ന രീതിയിലാണ് നമ്മുടെ കണയന്നൂർ ശാഖ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അൽഹംദുലില്ലാ, ഏഴ് ദിവസങ്ങളിലായി വ്യത്യസ്ത ഉസ്താദുമാരെ കൊണ്ട് നമുക്ക് മതപ്ര മതപ്രഭാഷണം നടത്താൻ വേണ്ടി സാധിച്ചു എന്നത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഏതായാലും ഇന്ന് അതിൻ്റെ തുടക്കം ഇവിടെ കുറിക്കുകയാണ്. കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ നമ്മുടെ ഇന്നത്തെ ഈ ഏഴ് ദിവസത്തെ മതപ്രഭാഷണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് എന്നും നമ്മുടെ കൂടെ നമ്മുടെ ശാഖയിൽ, കണയന്നൂർ ശാഖയിൽ നല്ല രീതിയിൽ മാർഗനിർദ്ദേശമായി മുന്നോട്ട് പോകുന്ന എ പി ബഷീർ അവറുകളാണ്. അദ്ദേഹത്തെ എല്ലാവിധ ആദരവോടുകൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ആദരണീയനായ കണിയന്നൂർ മഹല്ല ഖത്തീബ് ഉസ്താദ് ഇല്യാസ് ഫൈസി പട്ടാമ്പി അവറുകളെ, അതേപോലെ തന്നെ എസ് എസ് എഫ് ശാഖ, അതേപോലെ തന്നെ കണിയന്നൂർ ശാഖ കമ്മിറ്റിയുടെ general secretary C H Adil അവറുകളെ, ഇന്ന് എൻ്റെ കർത്തവ്യം ഉദ്ഘാടനം നിർവഹിക്കുക എന്നതാണ്. റബിയുൽ അവൽ മീലാദ് എന്ന പ്രോഗ്രാമിൽ കൂടി ഏഴ് ദിവസത്തെ ഒരു വയല് പരമ്പരയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ജസീൽ മാസ്റ്റർ പറഞ്ഞ പോലെ കോവിഡ് പത്തൊമ്പതിൻ്റെ പശ്ചാല പശ്ചാത്തലത്തിൽ ഓൺലൈൻ പരിപാടികൾ മാത്രമേ നമുക്ക് നടത്താൻ വേണ്ടി പറ്റുകയുള്ളൂ. അതിൻ്റെ ആദ്യത്തെ ദിവസമാണ് ഇന്ന്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. എസ് കെ എസ് എസ് എഫിനെ പറ്റി സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കണിയന്നൂർ ശാഖ S K S S F രൂപം കൊടുത്തതിന് ശേഷം ഒരുപാട് നല്ല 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 പ്രവർത്തനങ്ങൾ അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇനിയും നല്ല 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 പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ വേണ്ടി എസ് കെ എസ് എസ് എഫിൻ്റെ കർമ്മധീരരായ പ്രവർത്തകർക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്നാദ്യമായി പറയുന്നു. സമയത്തിൻ്റെ ദൈർഘ്യം ദൈർഘ്യം മൂലം ചുരുക്കിയാണ് ഈ പരിപാടി. ഇന്ന ഫതഹനാ ലക്കൽ ഫതഹൻ ലക ഫതഹൻ മുബീന എന്ന ആയത്തോടു കൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മൈക്കാണെങ്കിൽ കൈമാറുന്ന പോസ് എടുക്കണ്ടേ?
നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ മഹൽ ഖത്തീബ് ഇല്യാസ് ഫൈസി പട്ടാമ്പി ഉസ്താദ് അവറുകളാണ്. അദ്ദേഹത്തെ പ്രഭാഷണം നടത്തുവാൻ വേണ്ടി എല്ലാവിധ ആദരവോടുകൂടിയും ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്.
വിശുദ്ധമായ ഈ സദസ്സിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സി എച്ച് ജസീൽ മാസ്റ്റർ അവർകളെ, ഉദ്ഘാടന ഭാഷണം കൊണ്ട് തന്നെ നമ്മെ ധന്യമാക്കിയ എ പി ബഷീർ സാഹിബ് അവർകളെ, അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എസ് കെ എസ് എഫിന്റെ കർമ്മധീരരായ പ്രവർത്തകർ C H Adil, Thasneem T K, Ajmal Azeez T M തുടങ്ങിയ പ്രവർത്തകരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, S K S F Kanayannur ശാഖ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആഹ്വാനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ പ്രയാണ വീതിയിൽ വളരെ മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി നടപ്പിൽ വരുത്തുന്ന പദ്ധതികളെ ഏറ്റെടുത്തുകൊണ്ടും ശാഖാ കമ്മിറ്റി തന്നെ സ്വന്തമായി പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടും ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളുമായി വിശുദ്ധ ഇസ്ലാമിന്റെ നന്മകളെ ഈ നാടിന് പകർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം റബ്ബിന് വഴിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിക്കാൻ വേണ്ടി നമ്മോട് ആവശ്യപ്പെടുകയാണ്. വളരെ ബൃഹത്തായ ഒരു പദ്ധതിയാണ്, വളരെ ബൃഹത്തായ ഒരു പരിപാടിയാണ് ദീനി പ്രബോധന രംഗത്ത് ആധുനികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതതു കാലഘട്ടങ്ങളെ അനുസരിച്ചുകൊണ്ട് സംവദിക്കുക എന്നത്. ആ ഒരു പ്രവർത്തനമാണ് S K S F Kanayannur ശാഖ ഏറ്റെടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടുവരുന്നത്. നമുക്കാഗതമാ ആഗതമായിരിക്കുന്നത് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്, സത്യമെന്ന് പറയുന്നത്, ഈ നാം കാണുന്ന ഈ അണ്ഡഘടാഹമാകുന്ന ഈ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന്റെ തന്നെ മൂല ശില എന്ന് പറയുന്നത് ഷഫീഉന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ് ആദ്യമായി സൃഷ്ടിച്ചത്. ആ പ്രവാചകന്റെ നൂറാദിയത്തിന് ശേഷമാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സൃഷ്ടിപ്പ് പോലും നടന്നത് എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അതിന്റെ ഒരു വസ്തുത എന്ന് പറയുന്നത് വിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് അനുഗ്രഹീതമായിട്ടല്ലാതെ നബിയെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് ലിൽ ആലമീൻ, ലോകർക്ക് എന്ന് പറയുമ്പോൾ അതിലെല്ലാവരും ഉൾപ്പെട്ടു. പ്രവാചകന്മാർ ഉൾപ്പെടെ ഉള്ള ആളുകൾക്ക് അനുഗ്രഹമായിട്ടാണ്, റഹ്മത്തായിട്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ഭൂമി ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുന്ന എല്ലാ റഹ്മത്തിന്റെയും മൂലകാരണം എന്ന് പറയുന്നത് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന എല്ലാ റഹ്മത്തുകളും, അത് ഭൗതികമാവട്ടെ അഭൗതികമാവട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ്. വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ നമുക്ക് റഹ്മത്താണ്. ആ റഹ്മത്ത് നൽകിയതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ്. നാം ചിന്തിക്കേണ്ടത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇങ്ങോട്ടേക്കുള്ള എല്ലാ പ്രവ എല്ലാ പ്രവാചകന്മാരും എല്ലാ പ്രവാചകന്മാരും അവർക്ക് നുബുവത്ത് ലഭിച്ചതും അതുപോലെ അവർക്ക് റിസാലത്ത് ലഭിച്ചതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റഹ്മത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ആ റബീഉൽ അവ്വൽ, റബീഉൽ അവ്വൽ എന്നാണ് പറയുന്നത്. റബി എന്ന് പറഞ്ഞാൽ വസന്തമാണ്, ആദ്യത്തെ വസന്തം. ആദ്യത്തെ വസന്തം എന്ന് പറഞ്ഞാൽ ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അത് ആത്മ നിർവിധ നിർവൃതിയുടെ കുളിർക്കാലമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയത്തിന്റെ ആത്മതാളങ്ങളിലേക്ക് ഒഴുകി വരുന്ന ഒരു ആഘോഷമാണ് റബി എന്ന് പറഞ്ഞാൽ. റബി എന്ന് പറഞ്ഞ വസന്തമാണ്. ഒരു പക്ഷേ കാലം, നാം ജീവിക്കുന്ന കാലം ഒരു പക്ഷേ ശൈത്യമായിരിക്കാം, ചിലപ്പോൾ ഉഷ്ണമായിരിക്കാം. പക്ഷേ ഏത് സമയത്താണെങ്കിലും റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാധ സമാഗതമാകുമ്പോൾ നമുക്കത് ഒരു വസന്തകാലമാണ്. എങ്ങനെയാണ് ഈ വസന്തം കിളിർക്കുന്നത്? അത് മനുഷ്യന്റെ മനസ്സിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന ആ വസന്തത്തിന്റെ ആ ഒരു അനുഭൂതിയാണ് വിശുദ്ധ മനുഷ്യരാശിയുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരേണ്ടത്. നാം ചിന്തിക്കണം, ഈ വസന്തം വേണ്ടുവോളം എല്ലാവരും ആസ്വദിച്ചു. ലോകത്ത് ഇന്നേ വരെ കടന്നുപോയ എല്ലാ ഔലിയാക്കളും ആരിഫീങ്ങളും അതുപോലെ തന്നെ പണ്ഡിതന്മാരും ഈ വസന്തം ഒരുപാട് ആസ്വദിച്ചു എന്നതിനെ ഏറ്റവും വലിയ തെളിവാണ് റബീഉൽ ആഖിർ മാസത്തിലാണ് ലോകത്ത് ഇന്നേ വരെ കടന്നു വന്ന ഒരുപാട് ഔലിയാക്കൾ, അതുപോലെ തന്നെ മഹത്തുക്കൾ, ആരിഫീങ്ങൾ, സ്വലഫുസ്സാലിഹീങ്ങൾ വഫാത്തായത് റബീഉൽ ആഖിർ മാസത്തിലാണ്. എല്ലാ ഔലിയാക്കളുടെയും നേതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പോലും വഫാത്തായത് റബീഉൽ ആഖിർ മാസത്തിലാണ്. എന്താണ് അതിന്റെ കാരണം? റബീഉൽ അവ്വൽ എന്ന ആ വസന്തത്തിനെ വേണ്ടുവോളം ആസ്വദിച്ചുകൊണ്ട് അവർ സായുജ്യമടയുകയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയമുള്ളത്, അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറയുന്ന അനുഗ്രഹം മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും. തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയക്കൽ കൊണ്ട് സത്യവിശ്വാസികൾക്ക് നാം അനുഗ്രഹം ചെയ്തിരിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വലിയൊരു സത്യം എന്ന് പറയുന്നത്, ഒരു അകക്കാമ്പ് എന്ന് പറയുന്നത്, ഖുർആൻ പറയുന്നു വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് അനുഗ്രഹീതമായിട്ടല്ലാതെ പ്രവാചകരെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല. ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ. അവിടെ അങ്ങനെ പൊതുവായി പറയുന്ന സമയത്ത് ഈ സത്യം ഉൾക്കൊണ്ടവനും തിരിച്ചറിഞ്ഞവനും തിരിച്ചറിയാത്തവനും ഈ ഒരു റഹ്മത്ത് ലഭിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വാസിക്കും അവിശ്വാസിക്കും ഈ ഒരു റഹ്മത്ത് ലഭിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ റഹ്മത്ത് കാരണമായ റഹ്മത്ത് കാരണമാണ് തിരിച്ചറിഞ്ഞവനും തിരിച്ചറിയാത്തവനും ഈ റഹ്മത്ത് ലഭിക്കുന്നത്. എന്നാൽ വിശ്വാസികളായ ആളുകൾക്ക്, ഈ റഹ്മത്തിനെ തിരിച്ചറിഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന, തീർച്ചയായും മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല അനുഗ്രഹം ചെയ്തിരിക്കുന്നു. ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻഹും, അവരിൽ നിന്നു തന്നെയുള്ള പ്രവാചകനെ അയക്കൽ കൊണ്ട്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, തിരിച്ചറിഞ്ഞ ആളുകൾ, ആ റഹ്മത്തിനെ തിരിച്ചറിഞ്ഞവരും അറിയാത്തവരുണ്ട്. ആ തിരിച്ചറിയാൻ ഭാഗ്യം ലഭിച്ചവരാണ് മുഅ്മിനീങ്ങൾ. അവരോടാണ് പറഞ്ഞത് സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ ആ പ്രവാചകന്റെ മേലെ സ്വലാത്തുകൾ ചെല്ലണം, നിങ്ങൾ ആ പ്രവാചകന്റെ മേലെ സലാമുകൾ ചെല്ലണം. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് മലയാളക്കരയുടെ വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു മണ്ണാണ് നമ്മുടെ മലബാറിന്റെ മണ്ണ്, ഈ മലയാളക്കരയുടെ മണ്ണ്. അതുകൊണ്ട് തന്നെ ഇന്നോളമുള്ള ഒരുപാട് ഔലിയാക്കൾ, ഔലിയാക്കളും മഹാന്മാരും മഹത്തുക്കളും മലയാളക്കരയുടെ നാനാ ഭാഗത്തുമായി അന്ത്യവിശ്രമം കൊള്ളുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് മദീനയിൽ ജീവിച്ചിരിക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ കേരളത്തിൽ ഇസ്ലാമിന്റെ ആ ഒരു ദീപശിഖ കടന്നു വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ മാടായി പള്ളി ഹിജ്റ അഞ്ച് എന്ന് എഴുതി വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് പള്ളി നിർമ്മിച്ചപ്പോൾ അതേ കാലഘട്ടത്തിൽ തന്നെ ഇവിടെ പള്ളി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്ന് രേഖകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വളരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച ആദരിച്ച ഒരു മണ്ണാണ് നമ്മുടെ മണ്ണ്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണമായത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് വളരെ സ്നേഹത്തോടു കൂടെ എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിന്റെ റസൂലിന്റെ അനുഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞവർക്ക് കാലഭേദങ്ങളില്ല. അവർക്ക് അവിടുത്തെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്താനോ അല്ലെങ്കിൽ അവിടുത്തെ അവിടുത്തെ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഹബ്ബത്ത് അറിയിക്കാനുള്ള സമയങ്ങൾക്ക് സന്ദർഭങ്ങൾക്ക് കാലഭേദങ്ങളില്ല. നമ്മുടെ കാലങ്ങൾ നമ്മ രോഗവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും നമ്മൾ റബീഉൽ അവ്വൽ ആഘോഷ പരിപാടികളിൽ നിന്ന് പുറകോട്ട് പോവാൻ പാടില്ല. കാരണം എന്താണ്? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു പേരിൽ നമ്മൾ നടത്തുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ നടത്തുന്ന ഒരു ഭക്ഷണ വിതരണമാണെങ്കിൽ തന്നെ കേരളത്തിന്റെ ഇന്നോളമുള്ള പാരമ്പര്യം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കൂ. മുസ്ലിമീങ്ങളെന്ന് മാത്രമല്ല, നാനാ ജാതി മതസ്ഥരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ആഘോഷ പരിപാടികളിൽ പങ്കാളികളാണ്. അതിൽ നിന്ന് ഒരു ഭക്ഷണപ്പൊതി കിട്ടാൻ വേണ്ടി പലരും ആഗ്രഹിക്കുകയാണ്, ആ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ വസ്തുതയില്ല. കാലങ്ങളായി നമ്മുടെ പൂർവിക ചരിത്രങ്ങൾ നാം എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ ഈ കാലം ഒരു പക്ഷേ കഴിഞ്ഞുപോയ ആളുകളുടെ സംസാരങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് ആവാഹിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു സത്യം വിളിച്ചോതിയതും ആ ഒരു സത്യം പറഞ്ഞതും നമുക്ക് പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ കേൾക്കാൻ സാധിക്കും. അതുകൊണ്ടൊരിക്കലും നമ്മുടെ പ്രവാചക സ്നേഹം നിലച്ചു പോവാൻ പാടില്ല. നമുക്കെല്ലാം ലഭിച്ചത് അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തിയത്, നീ നമസ്കരിക്കുന്നുണ്ടോ, നീ നോമ്പ് നോൽക്കുന്നുണ്ടോ, നീ ഹജ്ജ് ചെയ്യുന്നുണ്ടോ, എല്ലാം നമ്മെ പരിചയപ്പെടുത്തിയത്, നമുക്ക് പഠിപ്പിച്ചു തന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും നാം നാം വഴിപ്പെടണം. ഇതാണ് വിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. എവിടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് പറയുന്നുണ്ടോ അവിടെയൊക്കെ പ്രവാചകനെ കുറിച്ച് പറയുന്നു. എന്താണ് മുഅ്മിനീങ്ങൾ അതിന്റെ അർത്ഥം? അള്ളാഹുവിനെ നാം എവിടൊക്കെ ചിന്തിക്കുന്നുവോ അവിടെയെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ചിന്തിക്കണം. പ്രവാചകനെ മാറ്റി നിർത്തിയിട്ട് ഒരു ഒരു ഇസ്ലാമില്ല, പ്രവാചകനെ മാറ്റി നിർത്തിയിട്ട് ഒരു ആരാധനയില്ല എന്ന വലിയ വസ്തുതയാണ് നാം ചിന്തിക്കേണ്ടത്. മഹാന്മാർ പറയുന്നു, മാ ഗാബ അന്നി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ത്വർഫത ഐനിൻ, ഒരു കണ്ണ് ഇമ വെട്ടി തുറക്കുന്ന ഒരു സമയത്ത് പോലും ഞങ്ങളിൽ നിന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറി നിന്നിട്ടില്ല. അങ്ങനെ ഒരു സെക്കൻഡ് പോലും മാറി നിന്നിട്ടില്ല. ഞങ്ങളുടെ കണ്ണുകളിൽ എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടെയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവിടെയാണ് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. എത്രയോ വർഷങ്ങളുടെ പഴക്കമുള്ള മദീനയിലെ സുന്ദരമായ ബാങ്കുലി ഒരു ദിവസം നിലച്ചു പോയത് അവിടെയാണ്. മുഅ്മിനീങ്ങളെ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയാൻ കഴിയാതെ ബോധരഹിതനായിക്കൊണ്ട് മഹാനായ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ബോധരഹിതനായിക്കൊണ്ട് വീണ ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അഗമ്യമായ പ്രേമമായിരുന്നു, സ്നേഹമായിരുന്നു റസൂലുള്ളാഹിയിൽ അലിഞ്ഞു പോയിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രത്തോളം ഒരു മുഅ്മിനുമായി ബന്ധപ്പെട്ടതാണ് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അവസാനമായി എനിക്കൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ആധുനികതയുടെ ഭൗതികതയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മതത്തിന്റെ വേഷം കെട്ടിയ പല ആളുകളും പല ആയത്തും പല ഹദീത്തും പറഞ്ഞുകൊണ്ട് പ്രവാചക പ്രേമത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. നമ്മളതിൽ വശംവദരായി പോവാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമ്മെ പഠിപ്പിക്കുന്നു, പ്രവാചകനെ ഓർക്കാതെ അള്ളാഹുവിനെ ഓർക്കലില്ല. കാരണം എന്താണ്? ഒരു ബാങ്കാവട്ടെ, ഒരു നമസ്കാരമാവട്ടെ, എന്തെല്ലാം കർമ്മങ്ങൾ നിങ്ങൾ എടുത്തു പരിശോധിച്ചു നോക്കുവോ, ആ കർമ്മങ്ങളുടെയൊക്കെ പൂർണ്ണതക്ക് അള്ളാഹുവിനെ പറയുമ്പോൾ അവിടെയൊക്കെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവാചകനെ നമ്മോട് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്താനും ആ പ്രവാചകനെ ഒരു ധാരാളം സ്വലാത്ത് ചൊല്ലാനും ആ പ്രവാചകന്റെ മാർഗങ്ങളെ അനു അനുധാവനം ചെയ്യാനും വിശ്വാസികളായ നമ്മളെല്ലാവരും തയ്യാറാവണം. നാളെ ഹൗദുൽ കൗസർ നമുക്ക് തരേണ്ടവരും പ്രവാചകർ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, ഈ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പ്രവാചകനിലേക്ക് മടങ്ങാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. മദീനയിലേക്ക് മടങ്ങാൻ, മദീനയുടെ ആ സുന്ദരമായ ഭൂമിയിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ അടുപ്പിക്കാൻ, ആ മദീനയുടെ ആ ആ ശബ്ദത്തിന്റെ നമ്മുടെ കാതുകളിലേക്ക് കൂർപ്പിക്കാൻ വീണ്ടും റബീ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ ഹർഷ ആദരവുകൾ നൽകട്ടെ. ഒരുപാട് പ്രവാചക ഒരുപാട് പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു സമയമായിക്കൊണ്ട് നാം ഇതിനെ കണക്കാക്കണം. നമ്മുടെ വീടുകളിൽ മൗലിദ് പാരായണം പാരായണം ചെയ്യുക. കോവിഡ് നയൻറ്റീന്റെ പ്രോട്ടോകോളുകൾ പാലിച്ചുകൊണ്ട് എന്തെല്ലാം പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും അതെല്ലാം സംഘടിപ്പിക്കാം. സർക്കാർ ഒരിക്കലും പരിപാടികൾ സംഘടിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. നമുക്ക് പള്ളിയിൽ നമസ്കരിക്കാൻ കഴിയുന്നത് പോലെ മൗലിദ് പാരായണം ചെയ്യുവാൻ, അതുപോലെ തന്നെ ഭക്ഷണം വിതരണം നടത്തുവാനൊക്കെയുള്ള സൗകര്യങ്ങൾ എന്നുണ്ട്. അതെല്ലാം ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ മാറി നിൽക്കാൻ പാടില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള സൽപ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകണം. എൻ്റെ പ്രിയപ്പെട്ട S K S F Kanayannur ശാഖയുടെ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കാൻ കൂടി ഈ സമയം അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. സാധ്യമാകുന്ന സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുഅ്മിനീങ്ങൾക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ സൗന്ദര്യത്തെ പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട കർമ്മോത്സുകരായ പ്രവർത്തകർ തയ്യാറായി വന്നിരിക്കുന്നു. അള്ളാഹുവെ, നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഈ നാടിന്റെ അഭിമാന സ്തംഭങ്ങളായി മാറാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഈ ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിൽക്കുന്ന വലിയൊരു ദൗത്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റിരിക്കുന്നത്. ആ ഒരു ദൗത്യത്തിന്റെ കൂടെ നിന്നുകൊണ്ട് ഇതിനെ സ്നേഹിക്കുന്നവരെ, സഹായിക്കുന്നവരെ, അതിനു വേണ്ടി ഒത്താശ ചെയ്യുന്നവരെ നീ സഹായിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, വിശുദ്ധരായ നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ കലിമ ചൊല്ലി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതുപോലെ ഞങ്ങൾക്കും വിട പറയാൻ കാരണമാക്കുന്ന ഒരു പ്രവർത്തനമായി ഞങ്ങളിൽ നിന്ന് ഈ പ്രവർത്തനങ്ങളെ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ പദ്ധതികളും പരിപാടികളും റാഹത്തായ നിലയിൽ നീ വിജയിപ്പിക്കണേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നമ്മുടെ ഏഴ് ദിവസത്തെ പരിപാടിക്ക് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് യൂട്യൂബ് ചാനലിലായിട്ട് നമ്മുടെ ലൈവ് പരിപാടി ഉണ്ടാകും. S K S S F Kanayannur എന്നാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്കിൻ്റെ പേര്. എല്ലാവരും എല്ലാ ദിവസവും ഇതിൽ പങ്കാളികളാവുക. നന്ദി രേഖപ്പെടുത്താൻ വേണ്ടി അജ്മൽ അസീസിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. S K S F Kanayannur ശാഖ നടത്തുന്ന മീലാദ് പ്രഭാഷണത്തിന്റെ ആദ്യത്തെ ദിവസമാണ് ഇന്ന് സമാപിച്ചിരിക്കുന്നത്. എൻ്റെ കർത്തവ്യം ഇന്ന് നന്ദി രേഖപ്പെടുത്തുവാനാണ്. സ്വാഗതം പറഞ്ഞ ആദിൽ സി എച്ച്, അധ്യക്ഷത വഹിച്ച ജസീൽ മാസ്റ്റർ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഷീർ ബഷീർ ഖാ, എന്നിവിടെ പ്രഭാഷണം നടത്തിയ ഇല്യാസ് ഫൈസി ഉസ്താദ്, എല്ലാവർക്കും എൻ്റെ പേരിലും S K S F Kanayannur ശാഖയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.